നമസ്കാരം. വടക്കൻ ഇസ്രയേലിൽ ഒരു ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയായിരുന്ന ആളുകൾക്ക് നേരെ വാഹനം ഓടിച്ചു കയറ്റി നിരവധി പേർക്ക് പരിക്ക്. ഏതാണ്ട് 12ഓളം പേർ ഇപ്പോൾ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇതൊരു ഭീകരാക്രമണം തന്നെ എന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനം. ഒരു കറുത്ത വാഹനം ഓടിച്ചെത്തിയ വ്യക്തി ആളുകൾക്കിടയിലേക്ക് അമിതമായ വേഗത്തിൽ വാഹനം ഓടിച്ച് കയറ്റുകയായിരുന്നു. തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും നിരവധി പേർക്ക് പരിക്കേറ്റു. വാഹനം ഇടിച്ചും ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പിന്നീട് വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ അക്രമി ഒരു കത്തിയുമായി ആളുകളെ ആക്രമിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് ഇയാളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഇയാളൊരു തീവ്രവാദി തന്നെയാണ് എന്നാണ് ഇപ്പോൾ പോലീസും കരുതുന്നത്. എന്നാൽ ഈ വ്യക്തി ആരാണ് എന്നുള്ളത് സംബന്ധിച്ച വ്യത്യസ്തമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾ 24-കാരനായ ഒരു അറബ് വംശജനാണ് എന്നാണ് പോലീസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ israel ഔദ്യോഗിക മാധ്യമമായ കാൻ പറയുന്നത് ഇയാൾ 53-കാരനായ ഒരു വ്യക്തിയാണ് എന്നാണ്. ഇയാളൊരു ഫലസ്തീൻകാരനാണ് എന്നും ഇസ്രയേലുകാരിയായ ഒരു വനിതയെ വിവാഹം കഴിച്ച് ഇയാൾ ഇപ്പോൾ ഇസ്രയേലിൽ അനധികൃതമായി താമസിക്കുകയാണ് എന്നുമാണ് can report ചെയ്യുന്നത്. എന്നാൽ പോലീസ് അക്രമി എന്ന് പറഞ്ഞ് വെളിപ്പെടുത്തിയ 24-കാരന് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നാണ് അറിയാനും കഴിയുന്നത്. ഇതിൽ ശരിക്കും യഥാർത്ഥ പ്രതി ആരാണ് എന്നുള്ളത് സംബന്ധിച്ച israel സർക്കാരിൻ്റെ ആധികാരിക പ്രതികരണം ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. അപകടത്തിൽ പരിക്കേറ്റ 3 പേരുടെ നില ഗുരുതരമാണ്. മറ്റുള്ളവർക്ക് സാരമായി പരിക്കേറ്റിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ ഒരു ആക്രമണത്തെ ഹമാസ് തീവ്രവാദ സംഘടന അനുകൂലിക്കുകയാണ് ചെയ്തത്. ഒരു പ്രസ്താവനയിൽ അവർ പറഞ്ഞത് ഇനിയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകണം എന്നാണ്. israel നിരന്തരമായി ഫലസ്തീൻ ജനതയ്ക്ക് നേർക്ക് നടക്കുന്ന അധിനിവേശവും ആക്രമണങ്ങളും ചെറുക്കുന്നതിന് വേണ്ടി ജനങ്ങൾ സ്വയമേ രംഗത്തിറങ്ങിയതാണ് ഇത് എന്നാണ് ഇപ്പോൾ ഹമാസ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച israel ഒരു ബസ് സ്റ്റാൻഡിൽ രാത്രി 9 മണിയോടുകൂടി 3 ബസ്സുകളിൽ വലിയ സ്ഫോടനം നടന്നിരുന്നു. ഈ ബസ്സുകളൊക്കെ തന്നെ നിറയെ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ബോംബുകൾ പൊട്ടിക്കുന്നതിനുള്ള ടൈമർ അതിൻ്റെ സമയം മാറിപ്പോയി എന്നുള്ളതാണ്. തീവ്രവാദികൾ 9 AM എന്നുള്ളതിന് പകരം 9 PM എന്നായി സമയം വെച്ചിരുന്നത് കൊണ്ടാണ് രാത്രി ബസ് സ്റ്റാൻഡിൽ വിജനമായിരുന്ന സമയത്ത് ഈ ബസ്സിൽ സ്ഫോടനമുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും രാവിലെ വളരെ തിരക്കുള്ള സമയമായ 9 മണിക്കാണ് ഈ സ്ഫോടനം നടന്നിരുന്നതെങ്കിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുമായിരുന്നു എന്നുള്ളതും ഉറപ്പാണ്. സംഭവത്തെക്കുറിച്ച് ഇപ്പോഴും അന്വേഷണം തുടരുകയാണ്. ഇതിൻ്റെ എല്ലാം പിന്നിൽ തീവ്രവാദ സംഘടനകൾ തന്നെയാണെന്നാണ് israel ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഗാസയിൽ ഇപ്പോൾ വീണ്ടും ഹമാസ് തലപൊക്കി തുടങ്ങിയിരിക്കുന്നു. വെടിനിർത്തൽ കരാർ കൂടി വന്നതോടെ അവർ കൂടുതൽ ഇപ്പോൾ ശക്തി ആർജിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവരെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിരുന്നുവെങ്കിലും ഹമാസിനെ അങ്ങനെ പെട്ടെന്ന് ഇല്ലാതാക്കാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്.
ഈ ആക്രമണത്തിന് പിന്നിൽ ഹമാസ് തന്നെയാണോ എന്നും ഇപ്പോൾ സംശയം ഉയരുന്നുണ്ട്. എന്താണെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നാല് ഭാഗത്തു നിന്നുമുള്ള തീവ്രവാദി ആക്രമണങ്ങൾ നേരിടേണ്ട അവസ്ഥയാണ് ഇപ്പോഴവിടെ ഉള്ളത്. ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ തന്നെ നേരത്തെ നിരന്തരമായ റോക്കറ്റുകളും മിസൈലുകളുമൊക്കെ ഡ്രോണുകളുമെല്ലാം അയക്കുമായിരുന്നു എങ്കിലും ഇപ്പോൾ അതിനുള്ള സാധ്യതയില്ല. കാരണം ഇസ്രായേലിൻ്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനത്തെ കൂടാതെ അമേരിക്ക നൽകിയ താഡ് സംവിധാനം കൂടെ ഉള്ളതിനാൽ ഇത്തരത്തിലുള്ള ഒരുവിധ ആക്രമണവും ഇത്ര എളുപ്പത്തിൽ സാധിക്കുകയില്ല എന്ന് തീവ്രവാദികൾക്കറിയാം. ഒരുപക്ഷെ അതിന് പകരമായിരിക്കാം ഇത്തരത്തിലുള്ള ബസ് സ്റ്റാൻഡുകളിലും പൊതു സ്ഥലങ്ങളിലുമൊക്കെ ആക്രമണം നടത്തി ആളുകളെ കൊല്ലാനുള്ള ശ്രമം നടക്കുന്നത്.